ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ബ്രോഡ്കാസ്റ്റ് ഡിജിറ്റൽ കേബിൾ എക്സിബിഷനായ മെഗാ കേബിൾ ഫെസ്റ്റിന് ഇന്ന് കൊച്ചിയിൽ കൊടിയുയരും. കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ മേയർ എം അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിക്കും.
ബ്രോഡ്കാസ്റ്റിംഗ്, ഡിജിറ്റൽ കേബിൾ, ബ്രോഡ്ബാൻഡ് മേഖലകളിലെ പുതിയ സാങ്കേതിക വിദ്യകളും ഉൽപ്പന്നങ്ങളുമായി നൂറോളം ബ്രാൻഡുകൾ അണിനിരക്കുന്ന മെഗാ കേബിൾ ഫെസ്റ്റാണ് 3 ദിവസങ്ങളിലായി എറണാകുളം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുക. OTT, smart home, entertainment, security solution തുടങ്ങിയ ഇന്നവേറ്റീവ് സ്മാർട്ട് സൊല്യൂഷൻ പ്രോഡക്റ്റുകളുടെ പ്രത്യേക പവലിയനും ഇത്തവണയുണ്ട്. രാവിലെ 11-ന് കൊച്ചി കോർപ്പറേഷൻ മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിക്കും. കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ മുഖ്യാതിഥിയാകും. COA general secretary P B Suresh സ്വാഗതം പറയുന്ന ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനാകും. ജിയോ സ്റ്റാർ TV distribution head Piyush Goyal മുഖ്യപ്രഭാഷണം നടത്തും. ഏഷ്യാനെറ്റ് business head Kishan Kumar, Kochi corporation councillor C R Sudheer, COA സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ്, കേരള ഇൻഫോമീഡിയ CEO N E Harikumar എന്നിവരും പങ്കെടുക്കും. നിരവധി സെമിനാറുകൾക്കും ഫെസ്റ്റ് വേദിയാകും. വൈകിട്ട് 3-ന് നടക്കുന്ന സെമിനാറിന്റെ വിഷയം സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ഇല്ലാതാകുന്നോ എന്നതാണ്. സെമിനാറിൽ സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ സ്വാഗതം പറയും. Mathrubhumi news executive editor Rajeev Devaraj, Manorama news senior news editor Shani Prabhakaran, Asianet news news editor Alakananda, reporter TV coordinating editor Sujaya Parvathy, എഴുത്തുകാരി പ്രൊഫസർ സുജ സൂസൻ ജോർജ് എന്നിവർ പങ്കെടുക്കും. Kerala Vision News executive editor M S Banesh മോഡറേറ്ററാകും. Kerala Vision News managing director Prajeesh Achandi നന്ദി അറിയിക്കും. തുടർന്നുള്ള ദിവസങ്ങളിലും സ്റ്റാളുകളിലെ വിപുലമായ പ്രദർശനങ്ങൾക്കൊപ്പം മാധ്യമ സെമിനാറുകളും സാങ്കേതിക സെമിനാറുകളും നടക്കും. Kerala Vision News, Kochi.